ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നു. ആ സ്ത്രീ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, അങ്ങയുടെ hadees കേൾക്കാനും പഠിക്കാനും അധിക സമയങ്ങളിലും പുരുഷന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഞങ്ങൾ സ്ത്രീകൾക്ക് അതിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കായി പ്രത്യേകം ഒരു ദിവസം അങ്ങ് മാറ്റിവെക്കണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ സ്ത്രീകൾ ഇന്നാലിന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടുക. ആ ദിവസം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരുമിച്ച് കൂടിയ സ്ത്രീകൾക്കായി സമയം മാറ്റിവെക്കുകയും അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങളെ കൊടുക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മഹാനരായ അബൂ സഈദിനുൽ ഖുദരി റളിയല്ലാഹു അൻഹു ഈ സംഭവം ലോകത്തോട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആർദ്രം ഇസ്ലാമിൻ്റെ കാരുണ്യമുഖത്തെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് കരുണ ചെയ്യാൻ കൽപ്പിച്ചതും പരാമർശിച്ചതും നാം നേരത്തെ പറഞ്ഞു. അതിനുശേഷം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണ ചെയ്യാൻ പറഞ്ഞതിനെക്കുറിച്ചും കൽപ്പിച്ചതിനെക്കുറിച്ചും ഓരോ വിഭാഗങ്ങളിൽ എപ്രകാരമെന്ന് അക്കമിട്ട് അക്കമിട്ട് പരിശോധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നാം. അവിടെ കുടുംബത്തെ പറഞ്ഞു, കുടുംബത്തിൽ ഭാര്യമാരെ പറഞ്ഞു, മക്കളെ പറഞ്ഞു, മാതാപിതാക്കളെ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുസമൂഹത്തോട് എപ്രകാരം കാരുണ്യത്തോടെ വർത്തിക്കാൻ കൽപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എങ്ങനെ പ്രവർത്തിച്ചു കാണിച്ചു തന്നു, ഈ അന്വേഷണത്തിലേക്കാണ് ആർദ്രം ഇനി മുന്നോട്ട് പോകുന്നത്. ഇവിടെ നാം ആദ്യമായി ചർച്ച ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ സ്ത്രീകളെക്കുറിച്ചാണ്. ഇസ്ലാമിനെക്കുറിച്ച് വിമർശിക്കാൻ വേണ്ടി പുതിയ കാല യുക്തിവാദികളും നവലിബറൽ ചിന്താഗതിക്കാരും അതിനുമപ്പുറത്ത് പുതിയ ആശയങ്ങളുമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന അനേകം വിഭാഗങ്ങളും പ്രധാനമായും പരാമർശിക്കുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. സ്ത്രീകളോടുള്ള കാരുണ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചത് നാം പറഞ്ഞു. ഭാര്യമാരായ സ്ത്രീകളോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു, മാതാവ് എന്ന സ്ത്രീയോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു, മക്കളിൽ സ്ത്രീകളോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ സ്ത്രീകളെ പരാമർശിച്ച് പരാമർശിച്ചാണ് നാം പോകുന്നത്. എങ്കിൽ പോലും പൊതുസമൂഹത്തിലുള്ള സ്ത്രീകളോട് എപ്രകാരം പ്രവർത്തിച്ചിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആർദ്ര മൂല്യങ്ങൾ എന്ന അന്വേഷണത്തിലേക്കാണ് നാം ഇനി കടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് സ്ത്രീകൾക്ക് വിജ്ഞാനത്തിനു വേണ്ടിയും അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയും അവരെ ഉപദേശിക്കുന്നതിന് വേണ്ടിയും സാമൂഹിക ഉന്നമന പ്രവർത്തനത്തിന് അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിനം തന്നെ മാറ്റിവെച്ചിരുന്നു എന്ന ചരിത്രം ഞാൻ ആദ്യമേ പരാമർശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ ആയിരത്തി എൺപത്തിരണ്ടാമത്തെ ഹദീസായി ഇതിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. നിങ്ങളിൽ മുഅ്മിനീങ്ങളിൽ വെച്ച് ഈമാനാൽ പരിപൂർണമായവർ, മുഅ്മിനീങ്ങളിൽ വെച്ച് ഈമാൻ പരിപൂർണമായവർ അവരിൽ നിന്ന് സ്വഭാവത്തിനാൽ ഏറ്റവും നന്നായവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്നു പറയുന്ന ഭാഗമാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് പറയുന്നു, വ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം ഖുലുഖ. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ അവരുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്. സ്ത്രീകളോട് നന്നായി പെരുമാറുന്നവരാണ് മുഅ്മിനീങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിൻ്റെ ചുരുക്കം. മറ്റൊരിടത്ത് മഹാനരായ അംറുബ്നുൽ അഹ്വസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വദാഇ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ വലിയ പ്രഭാഷണം ലോക മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർ ഇന്നും ഏറ്റവും വലിയ ഉദാത്ത മാനുഷിക മൂല്യങ്ങളുടെ സംഹിതയായി പരിഗണിക്കുന്ന ഒന്നാണ്. ആ പ്രഭാഷണത്തെക്കുറിച്ച് അംറുബ്നുൽ അഹ്വസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അവിടുന്ന് അള്ളാഹുവിനെ കുറിച്ച് ധാരാളം വാഴ്ത്തലുകളെ പറഞ്ഞു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനേകം ഉപദേശങ്ങൾ നടത്തി. എന്നിട്ട് അംറുബ്നുൽ അഹ്വസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ വസ്തൗസൂ ബിന്നിസാഇ ഖൈറ. നിങ്ങളറിയണേ, സ്ത്രീകളോട് നന്മ കൊണ്ട് പ്രവർത്തിക്കൽ കൊണ്ട് അല്ലെങ്കിൽ ഗുണാത്മകമായി വർത്തിക്കൽ കൊണ്ട് ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു.
തൻ്റെ അനുചരന്മാരെ മുഴുവനും കൂടി നിർത്തിയിട്ട് അവർക്ക് ഉപദേശം നൽകുമ്പോൾ ഇവിടെ ഇല്ലാത്തവരിലേക്ക് ഇതിനെ എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഉപദേശ നിർദ്ദേശങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് നടത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേറ്റവും ഉന്നതമായി പരാമർശിക്കുന്ന ഒരു മേഖലയാണ് അലാ വസ്തൗസൂ ബിന്നിസാഇ ഖൈറ, സ്ത്രീകളോട് നന്മ കൊണ്ട് പ്രവർത്തിക്കലിനാൽ ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളോടും നന്മയോടെ പ്രവർത്തിക്കുന്നവനായിരിക്കണം മുസ്ലിം, കാരുണ്യത്തോടെ വർത്തിക്കുന്നവനായിരിക്കണം മുഅ്മിൻ. സ്നേഹത്തോടെ അവരെ ആക്രമിക്കാതെ, മറ്റു രീതിയിൽ അവരെ ചൂഷണം ചെയ്യാതെ, അവരെ സ്നേഹത്തോടെയും മമതയോടെയും കാണുന്നവനായിരിക്കണം മുസ്ലിം എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം ഹദീസുകൾ സ്ത്രീകളുടെ വിഷയത്തിൽ അവരോട് കാരുണ്യം ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് നമുക്കിനിയും ചർച്ച ചെയ്യാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച സ്ത്രീകളോട് അവിടുത്തെ പെരുമാറ്റ രീതികൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.